السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها 4 حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. എന്ന സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിലും അതുപോലെ മസ്ജിദ് നബവിയിലുമെല്ലാം ചർച്ച ചെയ്തതായ വിഷയം പഴയ വർഷത്തോട് നാം വിടവാങ്ങുകയും പുതിയ വർഷത്തെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ രംഗത്ത്, ഈ ടൈമിൽ സത്യവിശ്വാസി, ബുദ്ധിജീവി അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതെ, അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല മാസങ്ങളെ ആകാശഭൂമിയെ സൃഷ്ടിച്ച കാലഘട്ടത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് 12 മാസമാണ് ഒരു വർഷത്തിന്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ 12 മാസങ്ങളിൽ, അഥവാ ജീവിതമാസകലം എന്ന അർത്ഥത്തിലേക്ക്, ഈ വർഷത്തിൽ, ഈ മാസങ്ങളിൽ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ ആക്രമിക്കരുത്, അഥവാ പാപം ചെയ്യരുത്. പാപം ചെയ്യൽ നഫ്സിനെ ആക്രമിക്കുന്നതിനോട് തുല്യമാണ്. കാരണം നമ്മുടെ നഫ്സിനെ നാം എത്ര കണ്ട് പാപം ചെയ്യുന്നു, അത്ര കണ്ട് നാം നരകത്തിന് അർഹനാക്കി മാറ്റുന്നു, നമ്മുടെ നഫ്സിനെ അർഹതയുള്ളതാക്കി മാറ്റുന്നു. അപ്പോൾ നമ്മുടെ നഫ്സിനെ നാം ആക്രമിക്കലാണ്, ആക്രമിക്കുന്നതിനോട് തുല്യതയുള്ള ഒരു അമലാണ് യഥാർത്ഥത്തിൽ തെറ്റുകളും പാപങ്ങളും ചെയ്യുക എന്നത്. മക്ക ഇമാമ തുടരുന്നു, ഇന്ന ഇദ്ദത്ത് ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ എന്ന ഈ ആയത്ത് ഞാൻ വിശദീകരിച്ചതായി ഈ ആയത്ത് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ മക്ക ഇമാം പറയുന്ന ശൈലി കാണാം. ദഹാബുൽ ലൈലി വന്നഹാരി വൽ അയ്യാമി മുദിയുഹാ, ഈ രാത്രിയും പകലും അതുപോലെ തന്നെ കാലമാസകലം നമ്മളോട് വിടവാങ്ങിക്കൊണ്ടേയിരിക്കുക എന്നത് യഥാർത്ഥത്തിൽ രണ്ട് രൂപത്തിലാണ് ജനങ്ങൾ അതിനെ കാണാറുള്ളത്. ഒന്ന് മുഗാഫിലീങ്ങൾ അഥവാ മുഗഫലീങ്ങൾ അഥവാ അശ്രദ്ധർ. അശ്രദ്ധരെ സംബന്ധിച്ചിടത്തോളം വന്നാലും പോയാലും കാലങ്ങൾ നീണ്ടാലും കുറഞ്ഞാലും ചൂടായാലും തണുപ്പായാലും എല്ലാം കണക്ക് തന്നെ. കാരണം അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുകയില്ല. കാരണം അശ്രദ്ധരാണ്, എന്തിന് ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാത്ത മൃഗതുല്യ ജീവിതം നയിക്കുന്ന വിഭാഗത്തിന്റെ ശൈലിയാണത്. അതേസമയത്ത് ബുദ്ധിജീവിയാകുമ്പോൾ അങ്ങനെയല്ല. ബുദ്ധിജീവിയാകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര ഓരോ നിമിഷങ്ങൾ വിട്ടുകിടക്കുമ്പോഴെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഈ നിമിഷത്തിലൂടെ ഞാൻ എന്ത് നേടി, എന്ത് സമ്പാദിച്ചു, കഴിഞ്ഞ കാലഘട്ടം എത്ര കൊല്ലം എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി, എത്ര കാലഘട്ടം ഇനി ശേഷിക്കുന്നുണ്ടായിരിക്കും, ആർക്കും ഉറപ്പുള്ളതല്ല. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യേണ്ടതായ ബാധ്യതകൾ നിർവഹിച്ചോ, അതിൽ വീഴ്ച വരുത്തിയോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളാണ് ഉലുൽ അബ്സാർ അഥവാ ബുദ്ധിജീവികൾ. ആ ബുദ്ധിജീവികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിലൂടെ ഇളത്തും അഥവാ പാഠം അവർക്ക് അവരുടെ കാലങ്ങളിലൂടെ, അവരുടെ കൊല്ലങ്ങളിലൂടെ, അവരുടെ മുമ്പിൽ വിട്ടുകിടക്കുന്ന ദിവസങ്ങളിലൂടെ അവർക്ക് പാഠം പഠിക്കാൻ സാധിക്കുന്നു. കാരണം മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ അത് ആ കാലമാണ്. ആ കാലം എത്ര കണ്ട് നമ്മളോട് വിടവാങ്ങി, അത്ര കണ്ട് നമ്മുടെ ജീവിതത്തോട് അഥവാ നമ്മുടെ വയസ്സിനോട് വിടവാങ്ങി എന്ന അർത്ഥത്തിലേക്ക്. അപ്പോൾ ഇത് വളരെ ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം നാം യഥാർത്ഥത്തിൽ നമ്മളോട് ഓരോ നിമിഷം വിടവാങ്ങുമ്പോൾ നാം ലോകത്തോട് വിടവാങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു, ഖബറിലേക്ക് അടുത്തുകൊണ്ടേ ഇരിക്കുന്നു, മരണത്തിലേക്ക് അടുത്തുകൊണ്ടേ ഇരിക്കുന്നു എന്നതാണ് നാം അതിൽ നിന്നിട്ട് മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിലാണ് നാം ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് ഓരോ നിമിഷം നമ്മളോട് വിടവാങ്ങുമ്പോൾ വരാൻ പോകുന്ന പുതിയ നിമിഷത്തിൽ പഴയ നിമിഷങ്ങളിൽ ചെയ്യാത്തത് ചെയ്യാൻ അത് നമ്മെ പ്രേരിപ്പിക്കുന്നു. കൂടുതൽ അമൽ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. കൂടുതൽ നമ്മുടെ നാവിനെയും കണ്ണിനെയും കാതിനെയും അതുപോലെ നമ്മുടെ ശരീരത്തെ ആ സകലവും സംരക്ഷിക്കുവാനും അള്ളാഹുവിന് കീഴ്പ്പെടുത്തുവാനും അള്ളാഹുവിന് സമർപ്പിക്കുവാനും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുവാനും അത് നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മാസം വിട്ടുകിടക്കുക, അത് നമ്മുടെ വയസ്സ് വർദ്ധിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നെങ്കിലും പക്ഷെ വയസ്സ് വർദ്ധിക്കുക എന്നതല്ല ഇവിടെ മുഖ്യം. വയസ്സിൽ കൂടെ എന്ത് കാട്ടി എന്ത് ചെയ്തു എന്നതാണ് മുഖ്യം. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സംഭവ വികാസങ്ങൾ പലതും നാം കഴിഞ്ഞതായ കൊല്ലത്തിൽ, ഈ കഴിഞ്ഞ വർഷത്തിൽ നമ്മളോട് വിടവാങ്ങിയ വർഷത്തിൽ പല സംഭവ വികാസങ്ങൾ നടന്നു കാണും. പക്ഷേ നമുക്കതിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങൾ എന്തായിരുന്നു, നാം അതിൽ കൂടി എന്ത് ചിന്തിച്ചു, എന്ത് മനസ്സിലാക്കി, എന്ത് അതിൽ കൂടി നേടിയെടുത്തു എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. അതാണ് ബുദ്ധിജീവിയുടെ സ്വഭാവം. അതാണ് ബുദ്ധിജീവി മുഹാസബത്തുൻ നഫ്സ് എന്ന നാം പലപ്പോഴും പറയാറുള്ള വിഷയമാണ്. നഫ്സിനെ വിചാരണ നടത്തുക. ഓരോ മനുഷ്യനും അവന്റെ നഫ്സിനെ വിചാരണ നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ രൂപത്തിൽ ചിന്തിക്കേണ്ടി വരും, നിർബന്ധമായി ചിന്തിക്കേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ധാരാളം വീഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനെ നികത്താൻ നമ്മെ അത് പ്രേരിപ്പിക്കുകയും ചെയ്യും ബുദ്ധിജീവിയാണെങ്കിൽ. ഇതാണ് നാം ശ്രദ്ധിക്കേണ്ടതായ ഭാഗമെന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അതെ, നാം നമ്മുടെ ഈ കഴിഞ്ഞ കാലത്തിൽ ഇമാം തുടരുന്നു. ഈ കഴിഞ്ഞ വർഷത്തിൽ നമ്മുടെ പരലോക വിജയത്തിന് വേണ്ടിയുള്ള ബിസിനസ്സിൽ നാം വിജയിച്ചോ പരാജയപ്പെട്ടോ, എത്ര കണ്ട് നമുക്ക് നേടാൻ സാധിച്ചു, എത്ര കണ്ട് നാം സമ്പാദിച്ചു, ഇതൊക്കെ നമ്മുടെ ചർച്ചയിൽ വരേണ്ടതാണ്, നമ്മുടെ റിസർച്ചിൽ വരേണ്ടതാണ്, നമ്മുടെ പഠനത്തിൽ വരേണ്ടതാണ്. എന്നിട്ട് നാം വല്ല വീഴ്ചയും കാണുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി ഖത എവിടെ, സവാബ് എവിടെ, അഥവാ പിഴവ് എവിടെ, നല്ല രൂപത്തിൽ സവാബോട് കൂടി പിഴവില്ലാത്ത രൂപത്തിൽ ചിന്തിച്ച ഭാഗം എവിടെ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭാവി ജീവിതത്തിൽ ഖതകളില്ലാത്ത, പിഴവുകളില്ലാത്ത, വീഴ്ചകളില്ലാത്ത, അല്ലെങ്കിൽ കഴിവിൻ്റെ പരമാവധി വീഴ്ചകൾ ഒഴിവാക്കി ജീവിക്കുന്നതായ രൂപം കൈക്കൊള്ളാനാണ് ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് ഫൈസഹിഹു നഹവൽ അഫ്ളലി വയുകമ്മിലു നഖ്സ, നല്ല രൂപം, നല്ല ഭാവി ഉണ്ടാക്കിയെടുക്കുവാനും വീഴ്ചകളെ നികറ്റുവാനും അത് നമ്മെ പ്രേരിപ്പിക്കേണ്ടതാണ്. അതാണ് പരലോക യാത്രയ്ക്ക് വേണ്ടിയുള്ളതായ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് നിർബന്ധമായും നാം ശ്രദ്ധിക്കേണ്ടി വരുന്നതായ ഭാഗം. അതെ, നമ്മുടെ അസ്മുണ്ടെങ്കിൽ, നമുക്ക് കരുത്തുണ്ടെങ്കിൽ, നമ്മുടെ ഈമാൻ ക്ലിയർ ആണെങ്കിൽ നമ്മുടെ പ്രവർത്തനം ക്ലിയർ ആക്കാൻ അതിലൂടെ സാധിക്കും. അപ്പോൾ നമ്മുടെ വഴിയും നമ്മുടെ വ്യക്തി ജീവിതവും നമ്മുടെ സാമ്പത്തിക ജീവിതവും നമ്മുടെ രാഷ്ട്രീയ ജീവിതവും നമ്മുടെ സാമൂഹിക ജീവിതവും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ ആ സമയങ്ങളെയെല്ലാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ അത് കൈയാളാനും ആ അതിലുള്ള വീഴ്ചകൾ നെഗറ്റീവും കൊണ്ട് ആ വീഴ്ചകളെല്ലാം വീഴ്ചകളോടെല്ലാം ഒന്നൊന്നായി ഇഞ്ചിഞ്ചായി പഠിച്ച് മനസ്സിലാക്കി വിടവാങ്ങി എന്നിട്ട് നല്ല രൂപം കൈക്കൊള്ളുവാനും നമ്മെ അത് പ്രേരിപ്പിക്കുന്നതാണ്. അവിടെയെല്ലാം ആ രൂപത്തിൽ നാം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹിന്റെ ഔന് ലഭിക്കും. അഥവാ പരിശ്രമമില്ലെങ്കിൽ ഔന് ലഭിക്കൂല. ഔന് നിറഞ്ഞ സഹായം, അള്ളാഹിന്റെ സഹായം ലഭിക്കണമെങ്കിൽ, അള്ളാഹു നമ്മെ അനുഗ്രഹീത നോട്ടം നോക്കണമെങ്കിൽ, അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ ജീവിതം കൈയാളാനുള്ളതായ തൗഫീഖ് നൽകണമെങ്കിൽ അള്ളാഹിന്റെ കൂടെ നാം ഉണ്ടാവണം. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ച ആ പരിശ്രമം നമ്മളിൽ നിന്നിട്ട് ലഭിക്കണം, ഉണ്ടാവണം, അത് ഉടലെടുക്കണം. അങ്ങനെ ആ പരിശ്രമം ഉടലെടുക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുക. ആ പരിശ്രമം തീരെ ചെയ്യാതെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി അശ്രദ്ധരായ ഗാഫിലീങ്ങളായി ജീവിക്കുന്ന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് നുവല്ലിഹി മാ തവല്ല, അവർ പോകുന്ന വഴിയിൽ അവരെ തെളിച്ചുവിടും, അവർ കാട്ടും പോലെ കാട്ടട്ടെ എന്ന് വെക്കും, അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുന്നതല്ല. ഇതൊക്കെ മക്ക ഇമാം ഉണർത്തിയതായ പ്രധാന പോയിന്റുകളാണ്, ഭാഗങ്ങളാണ്. അതുകൊണ്ട് തനിച്ചാവട്ടെ, സാമൂഹികമായി സംഘടിതമായിട്ടാവട്ടെ, നമ്മുടെ നാട്ടുകാരാസകലമാവട്ടെ, നമ്മുടെ പരിസരത്തിലുള്ള അയൽവാസികളും നമ്മുടെ പരിസരത്തുള്ള എല്ലാവരുമാവട്ടെ, എല്ലാവരും പരിശ്രമിച്ച് അശ്രാന്ത കൂടി ഈ കൊല്ലത്തോട് വിടവാങ്ങുമ്പോൾ ഒരു മുറാജ നടത്തേണ്ടതാണ്. അയൽവാസിയോട് ഏത് രൂപത്തിൽ ഈ കഴിഞ്ഞ കൊല്ലത്തിൽ പെരുമാറി, അടുത്ത പുതുതായി അയൽവാസികൾ ആരൊക്കെ നമ്മുടെ പരിസരത്തിൽ വന്ന് താമസിക്കാൻ ആരംഭിച്ചു, അവരോടൊക്കെ ഏത് രൂപത്തിൽ പെരുമാറണം, ഇതൊക്കെ നമ്മുടെ ടൈം ടേബിളിൽ ഉണ്ടാവേണ്ടതാണ്. അത് ഒരു ഉദാഹരണം മാത്രമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തി ജീവിതമാവട്ടെ, ഞാൻ പറഞ്ഞ മാതിരി സാമൂഹിക ജീവിതമാവട്ടെ, എല്ലാ ജീവിതത്തിന്റെ മേഖലകളിലും തുറകളിലുമെല്ലാം നാം ഈ പരിശോധന തുടരേണ്ടതാണ്. ആ സന്ദർഭത്തിൽ കഴിഞ്ഞുപോയ ജീവിതത്തിലുള്ള വീഴ്ചകളെ കണ്ടെത്താൻ അത് സഹായകമാകും. അപ്പോൾ ആ വീഴ്ചകളെ നികത്താൻ അത് നമ്മെ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ഓരോരുത്തരും ചെയ്യാൻ തീരുമാനിച്ചാൽ, ഒരു വ്യക്തി നന്നായാൽ ആ വ്യക്തിയുടെ അയൽവാസികളും പരിസരത്തിലുള്ളവരും നന്നാവും. അവരെല്ലാം നന്നായാൽ ആ സമൂഹമാസകലം, ആ നാട്ടുകാരാസകലം. അപ്പോൾ തുടങ്ങേണ്ടത് വ്യക്തിയിൽ നിന്നിട്ടാണ്. വ്യക്തികൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് സമൂഹമായി മാറുക. ആ സമൂഹം ഒരുമിച്ച് കൂടുമ്പോഴാണ് നാട്ടുകാരായി മാറുക. അങ്ങനെ എല്ലാവരും നന്നാവാനുള്ള, എല്ലാവരെയും നന്നാക്കാനുള്ളതായ ചുറ്റുപാട്, അന്തരീക്ഷം അതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഇതൊക്കെ സമയത്തിന്റെ വില മനസ്സിലാക്കി ജീവിക്കുന്നത് എന്തിനു വേണ്ടി, വന്നത് എവിടുന്ന്, പോകേണ്ടത് എവിടേക്ക് എന്നൊക്കെ ജീവിത ലക്ഷ്യം പരലോക മോക്ഷമായിരിക്കണമെന്ന് തുടക്കത്തിൽ പറഞ്ഞല്ലോ. ആ പരലോകത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇത് താൽക്കാലികമായ ജീവിതം മാത്രമാണ്. ഇവിടെ സ്ഥിരമായി താമസിക്കാൻ വേണ്ടി വന്നതല്ല. ഇവിടെ നമ്മുടെ ജീവിതമാസകലം നമ്മളോട് കുറിക്കുന്നത് എല്ലാം നശിക്കുന്നതാണ്. നാം ചെറുപ്പത്തിൽ നല്ല യുവത്വമുള്ള ആളായിരുന്നു, നമുക്ക് നല്ല ത്രാണമുണ്ടായിരുന്നു, നമുക്ക് നല്ല കഴിവുണ്ടായിരുന്നു, നമുക്ക് നല്ല കെൽപ്പുണ്ടായിരുന്നു. നാം ടൈമുകൾ വിട്ട് കടക്കുമ്പോഴെല്ലാം, വയസ്സുകൾ വർദ്ധിക്കുമ്പോഴെല്ലാം നാം അറിഞ്ഞിട്ടോ അറിയാതെയോ ആ കഴിവിനോട്, ആ കെൽപ്പിനോട്, ആ ശക്തിയോട്, ആ ആരോഗ്യത്തോട് നാം വിട വാങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. അതുപോലെ എല്ലാറ്റിനോടും നാം വിട വാങ്ങിക്കൊണ്ടേ ഇരിക്കുന്ന സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊരു പച്ചപ്പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. അത് നമ്മളോട് ഓതുന്നത് എന്താണ്? ഇവിടെ സ്ഥിരമായി താമസിക്കാൻ വന്നതല്ല, ഇതൊക്കെ മുഷിയേണ്ടതാണ്, ഇതൊക്കെ നശിക്കേണ്ടതാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഇവിടെ ഈ ഭൂമിയുടെ മീതെ ഉള്ളത് മുഴുവനും നശിക്കപ്പെടേണ്ടതാണ്, എല്ലാം നശിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ദാത്ത് മാത്രമേ ശേഷിക്കുകയുള്ളൂ. സൃഷ്ടികളാസകലം നശിക്കപ്പെടും. പക്ഷേ നശിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പുനർജീവനമുണ്ട്. അങ്ങനെ രണ്ടാമത് ജീവിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഹിസാബുണ്ട്, അദാബുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, അവിടെ മഹ്ശറയുണ്ട്, അവിടെ ചോദ്യോത്തരങ്ങളുണ്ട്, അവിടെ വിചാരണയുണ്ട്. അവിടെ 50,000 സന എന്ന് ഖുർആൻ പറഞ്ഞ 50,000 കൊല്ലം നീണ്ടു നിൽക്കുന്നതായ നൃത്തത്തിന് ഒരുങ്ങേണ്ടതായ ഒരു മഹാമഹ്ശറ വൻസഭയുണ്ട്. 50,000 എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി മിമ്മാ തഉദ്ദൂൻ. അള്ളാഹിന്റെ അടുക്കൽ ഉള്ളതായ ഒരു ദിവസം നിങ്ങളുടെ 1000 വർഷത്തിനോട് തുല്യമാണ്. അപ്പോൾ ഒരു ദിവസം അള്ളാഹിന്റെ അടുക്കൽ നമ്മുടെ 1000 വർഷമാണ്. അങ്ങനെയുള്ള 50,000 വർഷം അവിടെ മഹ്ശറ വൻസഭയിൽ കഴിച്ചു കൂട്ടേണ്ടി വരും. ആ സന്ദർഭത്തിൽ യാതൊരു ഹിസാബും അദാബും ഇല്ലാതെ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്നവരും ഉണ്ടായിരിക്കും. ശിക്ഷയും അപകടത്തിലും പരീക്ഷണത്തിലും പെട്ടുകൊണ്ട് കുറച്ച് കാലം കഴിഞ്ഞാലും സ്വർഗത്തിലേക്ക് പോകുന്നവരുണ്ടായിരിക്കും. തീരെ സ്വർഗത്തിൽ പോകാൻ പറ്റാതെ അപകടത്തിൽ നിൽക്കുന്നവരുണ്ടായിരിക്കും. ഈ പറയുന്ന അവസാനം പറഞ്ഞ ഇനത്തിൽ നാം ആരെയും അള്ളാഹു പെടുത്താതിരിക്കട്ടെ. അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ അപകടങ്ങളിൽ നിന്നിട്ടെല്ലാം മോചനം നേടി സ്വർഗത്തിലേക്ക് എത്തുന്നതായ സജ്ജനങ്ങളായ സാലിഹ്യങ്ങളായ അള്ളാഹുവിന്റെ ഇബാദുകളിൽ അടിമകളിൽ നാം എല്ലാവരെയും നമ്മുടെ മാതാപിതാക്കളെയും കൂട്ടുകുടുംബക്കാരെയും എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ വിശുദ്ധ മദീനയിൽ വെച്ചിട്ട് തെറ്റുകൾ എല്ലാവരിൽ നിന്നും ഉണ്ടാവാം. ഫർദിലാവട്ടെ മുജ്തമയിലാവട്ടെ തെറ്റുണ്ടാവുക എന്നതല്ല പ്രശ്നം. കുല്ലു ബനി ആദമ ഖത്താ, ആദമന്റെ സന്തതികളാ സകലം പിഴവ് വരാൻ സാധ്യതയുള്ളവരാണ്, പിഴവ് വന്നുകൊണ്ടേ ഇരിക്കുന്നവരാണ്. പക്ഷെ അവരിൽ ഉത്തമരാരാണ്? നാം പലപ്പോഴും കേട്ട ഹദീസാണ്. റസൂൽ പറയുന്നു വഖൈറുൽ ഖത്താഈന അത്തവാബൂൻ, ഏറ്റവും പിഴവുണ്ടായിക്കൊണ്ടേ ഇരിക്കുന്ന ആ ഷെട്ടികളിൽ നിന്നിട്ട് ഉത്തമന്മാരാരാണ്? പാശ്ചാത്തപിച്ചുകൊണ്ടേ ഇരിക്കുന്നവർ, ഖേദിച്ച് മടങ്ങിക്കൊണ്ടേ ഇരിക്കുന്നവർ, തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തെറ്റിനോട് വിടവാങ്ങുന്നവർ, എന്നിട്ട് പാശ്ചാത്തപിച്ചതിന് ശേഷം വീണ്ടും ആ തെറ്റിൽ മടങ്ങാതിരിക്കാൻ വേണ്ടി പാടുപെടുന്നവർ, അഥവാ പൈശാചിക ശല്യത്തിന്റെ ആ കുതന്ത്ര മന്ത്ര തന്ത്രത്തിൽപ്പെട്ട് ആരെങ്കിലും വീണ്ടും മടങ്ങിപ്പോയാൽ ഉടനെ തന്നെ അവര് ഉണരുന്നു, അവർ ശ്രദ്ധിക്കുന്നു. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് ശരിയാണ്, ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഉണർന്നുകൊണ്ട് അവർ അള്ളാഹുവിനോട് പാശ്ചാത്തപിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, ആ അള്ളാഹു അല്ലാതെ അവരുടെ പാപങ്ങളെ ആരാണ് പുറത്തു കൊടുക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അതേ ആയത്തിൽ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, അപ്പോൾ നാം നമ്മുടെ സമയത്തിന് നമ്മ കൊടുക്കേണ്ട അവകാശം നൽകുക, നാം നമ്മുടെ വയസ്സിന് കൊടുക്കേണ്ട അവകാശം നൽകുക. ഈ വയസ്സ്, ഈ നമുക്ക് അള്ളാഹു നൽകിയതായ ഈ വയസ്സ്, ഈ ആരോഗ്യം, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ചോദിക്കുന്നതായ ഭാഗമാണ്. അവിടെയെല്ലാം നാം വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചക്ക് അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. നാം നല്ല മാതി അല്ലെങ്കിൽ അഥവാ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി നല്ലതല്ലെങ്കിൽ ദുനിയാവിനോട് വിടവാങ്ങുന്നതിന് മുമ്പായിട്ട് അഥവാ മലക്കുൽ മൗത്ത് ഹാജരാകുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെ ചാൻസ് ഉണ്ട്. ദുനിയാവ് അമലിന്റെ നാടാണ്. മരണമാസന്നമായി കഴിഞ്ഞാൽ അമൽ സ്റ്റോപ്പായി. പിന്നെ അവിടെ ചെയ്തതായ അമലിന്റെ പ്രതിഫലം വാങ്ങേണ്ട സമയമാണ്. അത് മലക്കുൽ മൗത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ആരംഭിച്ചു പരലോകം. ആ പരലോകത്തിന്റെ ബവ്വാബയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയും പോലെ പരലോകത്തിന്റെ ബവ്വാബ അഥവാ മെയിൻ ഗേറ്റാണ് എന്ത്? മരണം. മരണമാസന്നമാകുമ്പോൾ മലക്കുൽ മൗത്തിനെ കാണാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ പരലോകം ആരംഭിച്ചു. ഓരോ മനുഷ്യനും പരലോകം അവന്റെ മരണമാണ് എന്നല്ലാതെ പലരും പരലോകം കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷം വരാൻ പോകുന്നതായിരിക്കാം, നമുക്കറിയുകയില്ലല്ലോ. ഈ ലോകത്തിലുള്ള മനുഷ്യന്മാർക്ക് ജീവിച്ച് മരിച്ചതിന് ശേഷമല്ലേ എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. സോ വളരെ ക്ലിയറായിട്ട് നമുക്ക് നമ്മുടെ മതം പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ പഠിപ്പിച്ചതാണ്, സഹാബാക്കൾ താബിഈങ്ങൾക്ക് പഠിപ്പിച്ചതാണ്. നമ്മുടെ ജീവിതത്തിന്റെ അവസാനമാകുന്ന ആ മലക്കുൽ മൗത്ത് വരുന്ന സന്ദർഭം വരുമ്പോൾ യൗമുൽ പരലോകം, അവന്റെ പരലോകം അവിടെ മുതൽ ആരംഭിക്കുന്നു. അഥവാ അവന്റെ ഹിസാബും അദാബും ആരംഭിക്കുന്നു. അവിടെ അവൻ പരലോകത്തെ കാണാൻ ആരംഭിക്കുന്നു. അവിടെ അവൻ അദാബിന്റെ മലക്ക്, അവൻ മരിക്കാൻ പോകുന്ന മനുഷ്യൻ അള്ളാഹുവിനെ ആരാധിക്കാതെ, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ ഇനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തിയതായ അടിമയാണെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ ഇടി ആരംഭിക്കുന്നു. യദ്രിബൂന ഉജൂഹഹും വഅദ്ബാറഹും. അള്ളാഹു പറയുന്നു, ഫകൈഫ ഇദാ തവഫത്തുഹുമുൽ മലായികത്തു. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് നിയോഗിക്കുന്നതായ ശിക്ഷയുടെ മലക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ പിടിക്കാൻ വേണ്ടി വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചു കൊണ്ട് ജീവിച്ചവരാണെങ്കിൽ, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ മൊയ്തീൻ ശേഖരെയും റിഫായ് ശേഖരെയും ഖബറാളികളെയും മരിച്ചവരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തിയ, അള്ളാഹുവിനെ വിലവെക്കാത്തതായ വിഭാഗത്തിലാണ് നിങ്ങൾ പെട്ടതെങ്കിൽ അവിടെ മലക്കുൽ മൗത്ത് അഥവാ മലായിക്കത്ത് എന്ന് പദങ്ങളിലുണ്ട്. അള്ളാഹുവിന്റെ അദാബിന്റെ മലക്കുകൾ അവിടെ മുഖത്തേക്ക് ഇടിക്കാനും മുതുവിലേക്ക് ഇടിക്കാനും ആരംഭിക്കും. ആ രംഗത്തെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ഫകൈഫ ഇദാ തവഫത്ഹുമുൽ മലായികത്തു, മലക്കുകൾ അവരെ, അദാബിന്റെ മലക്കുകൾ അവരുടെ ആത്മാവിനെ പിടിക്കുന്ന രംഗത്തെ യദ്രിബൂന അവരടിക്കുന്നതാണ്. ഉജൂഹഹും അവരുടെ മുഖത്തെ, അഥവാ മരിക്കുന്നവരുടെ മുഖത്തെ, വഅദ്ബാറഹും അവരുടെ ബാക്ക് സൈഡിനെ. എന്നിട്ട് നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ ഏത് ഏത് അപകടത്തിൽ പെടാൻ കാരണം, ഈ രൂപത്തിലുള്ള അപകടത്തിൽ പെടാൻ കാരണം ഏത് അന്തരീക്ഷത്തിലായിരുന്നു നിങ്ങൾ ജീവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവര് നീച നികൃഷ്ട അന്തരീക്ഷത്തെ ആക്ഷേപിച്ചുകൊണ്ട് അടി ആരംഭിക്കുന്നതാണ് എന്ന് ഖുർആനാണ് പറയുന്നത്. പലപ്പോഴും ഇവിടെ നാം പറയാറുള്ളതായ വാക്കാണ്. ഇന്ന് മക്ക ഇമാമ് ഉണർത്തിയതായ ഭാഗമായതുകൊണ്ട് ഞാനും ഉണർത്തുന്നു. അപ്പോൾ നമുക്ക് പരലോകം ആരംഭിക്കൽ നമ്മുടെ മരണം ആരംഭിക്കുമ്പോഴാണ്, മരണം ആസന്നമാകുമ്പോഴാണ്. മരണത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇപ്പോൾ മരിക്കാൻ സാധ്യതയുണ്ട്, ഇപ്പോൾ നാം മരണപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഉണർത്തിയതുപോലെ ആ ബൊംബെയിലോ നാട്ടിലെവിടെയോ അഹമ്മദാബാദിലോ മറ്റോ ആ പ്ലെയിന് വന്നിട്ട് എവിടെയോ നല്ല സുരക്ഷിതത്വത്തോടു കൂടി അവർ ജീവിക്കുന്ന ആ കെട്ടിടത്തിൽ താമസിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ എവിടെയോ നിന്ന് പ്ലെയിൻ വന്നിട്ട് അവരുടെ തലയുടെ മീതെ തകർന്നു. അപ്പോൾ അവർക്ക് ഒരു മുൻകൂട്ടി ഒരു വിവരവും ഇല്ലായിരുന്നു അവര് ആ സന്ദർഭത്തിൽ മരിക്കുമെന്നത്. ആ ഓർക്കാൻ പോലും പറ്റാത്ത രൂപത്തിലാണ് അവരുടെ മരണമുണ്ടായത്. അങ്ങനെയാണ് നമുക്കും അറിയുകയില്ല, ലോകത്താർക്കും അറിയുകയില്ല നാം എവിടെ മരിക്കും, എങ്ങനെ മരിക്കും, ഏത് രൂപത്തിൽ മരിക്കും എന്നൊന്നും നമുക്കറിയുകയില്ല. പക്ഷേ മരിക്കുക എന്നത് നിരീശ്വരവാദി വരെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇവിടുന്ന് നാം വിടവാങ്ങേണ്ടതുണ്ട്, ഇവിടുന്ന് പോകേണ്ടതുണ്ട്. പക്ഷെ സത്യവിശ്വാസികൾ ഈ പോകുന്ന പോക്ക് യാഥാർത്ഥ്യമാണ്. ഏതുപോലെ ഈ വന്ന വരവ് യാഥാർത്ഥ്യം പോലെ നമ്മുടെ ജീവിതം യാഥാർത്ഥ്യമാണ്, നമ്മുടെ ഹയാത്ത് യാഥാർത്ഥ്യമാണ്, നമ്മുടെ വരവ് യാഥാർത്ഥ്യമാണ്. നമുക്കൊരു ഉമ്മയുണ്ട്, നമുക്കൊരു വാപ്പയുണ്ട്, അവരിലൂടെയാണ് നാം വന്നത്. അവർക്ക് വലിയാപ്പയുണ്ട്. അങ്ങനെ ആദം വരെ വിട്ടുകിടക്കുന്നു. ആദം മുതൽ ആരംഭിച്ചതായ ജീവിതമാണ് ഇവിടെ മനുഷ്യന്മാരുടെ ജീവിതം. ഈ മനുഷ്യന്മാരെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചേട മുതൽക്ക് തന്നെ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്മാരെ പരിശോധിക്കാൻ വേണ്ടി, അവരെ വീക്ഷിക്കാൻ വേണ്ടി, അവിടെ റഖീബ് വേറെ, അതീദ് വേറെ, പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ മുങ്കർ വേറെ, നക്കീർ വേറെ, ഇതൊക്കെ അവിടെ ഭൂമിയിൽ നിന്നിട്ട് തന്നെ നൽകപ്പെടുന്നതായ പരീക്ഷണ ഘട്ടങ്ങളാണ്. ഇതിനെല്ലാം പുറമെ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിശാലമായ ജീവിതം അവിടെ വരാൻ പോകുന്നുണ്ട്. ഇതിലൊക്കെ വിശ്വസിക്കുന്നവരാണ് നാം. അതിലിട്ട് പലതും നാം കണ്ണുകൊണ്ട് കണ്ട് ഇവിടെ ഭൂമിയിൽ നിന്നിട്ട് തന്നെ ഉറപ്പിക്കാൻ സാധിക്കുന്നു. മരണമാസന്നമാകുന്ന സന്ദർഭത്തിലും അതുപോലെ ഖബറിലേക്ക് എത്തുന്ന സന്ദർഭത്തിലും ചിലത് പിന്നെ അതിനുശേഷമുള്ള ജീവിതം അത് നാം പരലോകത്തിലേക്ക് എത്തുമ്പോൾ കാണാൻ പോകുന്ന പച്ചപ്പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. ഇതിലേക്കൊക്കെയാണ് നമ്മുടെ ഇമാം എന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളേക്ക് ശ്രദ്ധ ചെലുത്തിയും കൊണ്ട് ഏകദേശം ഇതിനോട് തുല്യമുള്ളതായ വിഷയം തന്നെയാണ് അള്ളാഹു റസൂലിന്റെ പള്ളിയിൽ, മദീനത്തെ പള്ളിയിലുള്ളതായ അള്ളാഹു റസൂല് പണ്ട് ഖുതുബ ഓതിയതായ മെമ്പറുള്ള സ്ഥലത്ത് ഇപ്പോൾ ഇമാം ഖുതുബ ഓതിയപ്പോൾ അവിടെ ഉണർത്തപ്പെട്ടതും മക്ക ഇമാം ഉണർത്തിയതുപോലെയുള്ളതായ വിഷയമാണ്. കാരണം കൊല്ലത്തോട് വിടവാങ്ങി പുതിയ കൊല്ലത്തെ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഹിസാബ്, നമ്മുടെ വിചാരണ, നാം പരിശോധന നടത്തുക. കഴിഞ്ഞ കൊല്ലത്തിൽ എന്ത് കാട്ടി, വരാൻ പോകുന്ന കൊല്ലത്തിൽ എന്ത് കാട്ടണം, എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ തയ്യാറെടുക്കണം. നമ്മുടെ കയ്യിലുള്ളതല്ല വരാൻ പോകുന്നത്, പക്ഷെ നമ്മുടെ കയ്യിലുള്ളതാണ് ഇപ്പോഴുള്ള ടൈം. നാം വിടവാങ്ങിയതായ ടൈമും നമ്മളോട് ചോദിക്കപ്പെടുന്നതായ കാര്യങ്ങളാണ്. ആ ടൈമുകളെ കുറിച്ചെല്ലാം നമ്മളോട് ചോദിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി മുഹാസബ നടത്തണം, അഥവാ ഹിസാബ് നടത്തണം. അതുകൊണ്ട് ബുദ്ധിജീവിയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കി അവൻ അത്യാഗ്രഹമുണ്ടാവും അവൻ എന്നാണ് മക്ക ഇമാം പറയുന്നത്. എന്തിൽ അത്യാഗ്രഹമുണ്ടാകും? അവന്റെ വീഴ്ചകളെ നികത്താൻ, അവന്റെ തെറ്റുകളിൽ നിന്നിട്ട് മോചിതനാവാൻ, അവൻ പാശ്ചാത്തപിക്കുവാൻ, അള്ളാഹുലേക്ക് മടങ്ങുവാൻ, അവൻ പുതിയ ജീവിയായി മാറുവാൻ, അവൻ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുവാൻ, അള്ളാഹു അവനെ സൃഷ്ടിക്കപ്പെട്ട ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുവാൻ. അതെ, അതിലൂടെ മാത്രമാണ് അസ്ബാബു സആദതിഹി. മക്ക ഇമാം പറയുന്നു, മനുഷ്യന്റെ വിജയത്തിന്റെ മാർഗം അതിലൂടെ മാത്രമാണ്. അപ്പോഴാണ് അവന് മുസ്തഖീമായി ജീവിക്കാൻ സാധിക്കുക, അപ്പോഴാണ് അവന്റെ കാര്യങ്ങളെ നന്നാക്കിയെടുക്കാൻ സാധിക്കുക, അപ്പോഴാണ് അവന്റെ ആഖിബത്ത് നന്നാവാനുള്ളതായ കൽപ്പ് കഴിവ് അവനിൽ ഉണ്ടാവുക. ആ സന്ദർഭത്തിൽ അവന് ഇത് സന്തോഷവാർത്ത ലഭിക്കുന്നതാണ്. മലക്കുകളിലൂടെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് മരണപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങിക്കൊണ്ട് സന്തോഷവാർത്ത നൽകും, പേടിക്കേണ്ടതില്ല, നിങ്ങളുടെ കൂടെയുണ്ട് ഞങ്ങൾ എന്ന്. അതെ, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ്, ഖുർആൻ പറയാണ്, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആണെന്ന് വിശ്വസിച്ച് ആ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കുന്ന, ഇസ്തഖാമെന്ന് പറഞ്ഞാൽ അവന്റെ ദാസനായി അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അവന് മാത്രം ആരാധിച്ച് ശിർക്ക് ചെയ്യാതെ, ബിദ്അത്ത് ചെയ്യാതെ, തോന്നിവാസം ചെയ്യാതെ, അഞ്ചൊക്ത് നമസ്കരിച്ച് ആരാധനയിൽ മുഴുകി ജീവിക്കുന്ന മുസ്തഖീമായ പാത ഉൾക്കൊള്ളുന്ന വിഭാഗം സുമ്മസ്തഖാമു. അങ്ങനെയാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ മരണമാസന്നമാകുന്ന വേളയിൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അനുഗ്രഹീത മലക്കുകൾ അവരിലേക്ക് ഇറങ്ങുന്നതാണ്. അല്ലാ തഖാഫു വലാ തഹസനു, ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. നിങ്ങൾ കടക്കാൻ പോകുന്ന ഖബറാവട്ടെ, ശേഷമുള്ളതായ മേഖലകളാവട്ടെ, അവിടെയെല്ലാം ഞങ്ങൾ കൂടെയുണ്ട്. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഇവിടെയും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് സഹായികളായിട്ട്. ഇവിടെ നിങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ അഥവാ പുനർജീവനം നൽകപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും ഞങ്ങളുണ്ട് സഹായത്തിന്. അതുപോലെ സ്വർഗത്തിലേക്ക് നിങ്ങളുടെ രണ്ട് കാലും സ്വർഗത്തിലേക്ക് കയറ്റി വെക്കുന്നത് വരേക്കും ആ അനുഗ്രഹീത മലക്കുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. ആ ഇനത്തിൽ ആ രൂപത്തിലുള്ളതായ ശബ്ദങ്ങൾ കേൾക്കുന്ന ആ മലക്കളുടെ അനുഗ്രഹീത മലക്കുകൾ കൂട്ടാളികളായി മാറുന്ന വിഭാഗത്തിൽ പെടാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അപ്പോൾ ഈ ലോകം യഥാർത്ഥത്തിൽ പരീക്ഷണത്തിന്റെ ലോകമാണ്. യഥാർത്ഥത്തിലുള്ള ജീവിതം അത് യഥാർത്ഥത്തിൽ പരലോകത്തിൽ ജീവിക്കാൻ പോകുന്ന ലോകമാണ്. ഇത് നൈമിഷികം മാത്രമാണ്, ഇത് താൽക്കാലിക ജീവിതം മാത്രമാണ്. ഇതിൽ നിന്നിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് മഅബറാണ്, പാലമാണ് ഈ ദുനിയവിയായ ജീവിതം. ആ സകലം ഒരു ഈ ദുനിയാവിൽ നിന്നിട്ട് പരലോകത്തിലേക്ക് കടക്കാനുള്ള പാലം മാത്രമാണ്. ആ പാലം എത്ര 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 ടൈം ഉണ്ടായിരിക്കും ആ പാലം വിട്ട് കടക്കാനെന്ന് നമുക്കറിയാവുന്നതാണ്. വളരെ പരിമിതമാണ്, വളരെ ചുരുക്കമാണ്, നൈമിഷികമാണ്. അത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ നാം പരിശ്രമിക്കേണ്ടതാണ്, അത് നിർബന്ധം പുലർത്തേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ പരലോക മോക്ഷം നേടിയെടുക്കാൻ, പരലോക വിജയം നേടിയെടുക്കാൻ, നല്ല ജീവിതം കൈകൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്തൊരു മഹാ നേട്ടമാണ്! അല്പകാലഘട്ടത്തിലൂടെ, അല്പ അമലുകളിലൂടെ, അല്പറക്കാത്തുകളിലൂടെ, അല്പ നമസ്കാരങ്ങളിലൂടെ, അല്പ സേവനങ്ങളിലൂടെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കാലാകാലം നീണ്ട നീണ്ട അറ്റമില്ലാ വർഷം നല്ല സുഖകരമായ ആസ്വാദ്യകരമായ ജീവിതം ജീവിക്കാമെന്ന ആ സന്തോഷ വാർത്ത അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഫദ്ൽ എത്ര വലുതാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹം എത്ര വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമുക്ക് അനുഗ്രഹിക്കുന്ന വിഭാഗമായി ആവാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞു പോയതായ വർഷത്തിൽ എന്തൊക്കെ കാട്ടി എന്ന് മനസ്സിലാക്കി വിചാരണ നടത്തുക. ഓരോരുത്തരും അവരവരുടെ നഫ്സിനെ വിചാരണ നടത്തുക. എന്നിട്ട് പുതിയ വർഷം വരുമ്പോൾ ഈ പുതിയ വർഷത്തിൽ എത്ര മാസം ജീവിക്കും, എത്ര ദിവസങ്ങൾ ജീവിക്കും, നമുക്ക് ആർക്കും ഉറപ്പില്ലാത്തതാണ്. ആ വരാൻ പോകുന്നതായ നിമിഷമാവട്ടെ, മാസമാവട്ടെ, കൊല്ലം മുഴുവനാവട്ടെ, അതിൽ ആ സകലം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുത്തി ജീവിക്കാനുള്ളതായ മാധ്യമങ്ങൾ കൈക്കൊള്ളാൻ വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ മാധ്യമങ്ങൾ കൈക്കൊള്ളുമ്പോൾ കഴിഞ്ഞ ജീവിതത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമ്മുടെ വീഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ വീഴ്ചകളെ വരാൻ പോകുന്ന ഭാവി ജീവിതത്തിൽ നികറ്റാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് മക്ക ഇമാം പറയുന്നു. അതുപോലെ തന്നെ മദീന ഇമാം ഉണർത്തിയത് ഇതേ വിഷയമാണ്. ബുദ്ധിജീവി അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നാം ബുദ്ധിജീവികളായി മാറണം. എങ്ങനെയാണ് ബുദ്ധിജീവികളായി മാറുക? മുഹാസബത്തു നഫ്സ് നടത്തുക, നമ്മുടെ നഫ്സിനെ വിചാരണ നടത്തുക, നമ്മുടെ ടൈമിനെ കുറിച്ച് പഠനം നടത്തുക, നാം കഴിഞ്ഞ കാലഘട്ടത്തിൽ വന്നുപോയതായ വീഴ്ച എന്താണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ആ വീഴ്ചകളെ നികറ്റാൻ വേണ്ടി പാടുപെടുക. അതുപോലെ തന്നെ അതിന് അനിവാര്യമായ ക്ലാസ്സുകൾക്കാണെങ്കിൽ അങ്ങനെ, കിതാബോധലാണെങ്കിൽ അങ്ങനെ, പുസ്തകം വായിക്കലാണെങ്കിൽ അങ്ങനെ, സ്പീച്ച് നല്ല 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 കൂട്ടുകാരാക്കി നാം ഇത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അങ്ങനെ പല രൂപത്തിൽ നമുക്ക് നല്ല രൂപം കൈക്കൊള്ളാനുള്ള മാധ്യമങ്ങൾ അള്ളാഹു ഇവിടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിനെല്ലാം ഹലാലായ ഭക്ഷണം, ഹലാലായ മാർഗങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെട്ട ജീവിതത്തിലുള്ളതായ ഇത് ഇത് ബിസിനസ്സുകൾ, വ്യാപാരങ്ങൾ, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാനുള്ളവരാക്കി മാറ്റാൻ വാഗ്ദാനം ചെയ്ത ഭാഗമാണ്. നല്ല ഹലാലായ സമ്പത്ത് തിന്നുന്നവർ ആണ് അള്ളാഹുവിനോട് അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും ഭൂമിയിൽ നിന്നിട്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള വിഭാഗമായി മാറാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നാം പരിശ്രമിക്കേണ്ടത്. പുതിയ വർഷം ആരംഭിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം നല്ല അമലുകൾ എത്ര കണ്ട് ചെയ്യാൻ സാധിക്കുന്നുവോ അത് ചെയ്യുമെന്ന മനോധൈര്യത്തോടെ, കരുത്തോടെ, ഉറപ്പോടെ, വാഗ്ദാനത്തോടുകൂടി നാം രംഗത്തിറങ്ങുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ പറഞ്ഞതിനെ ഒരു സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാവട്ടെ. ഇതുവരെ പറഞ്ഞതിനെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മക്ക ഇമാമും മദീന ഇമാമും ഒക്കെ ഉണർത്തിയത് വയസ്സിന്റെ, ടൈമിന്റെ, സമയത്തിന്റെ വില മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞു പോയതായ കാലഘട്ടങ്ങളിൽ എന്തെല്ലാം ചെയ്തു എന്നത് പരിശോധന നടത്തിയിട്ട്, ഒരു ആത്മപരിശോധന നടത്തിയിട്ട് അതിലുള്ള വീഴ്ചകളെ നികത്താൻ വേണ്ടി പാടുപെട്ടുകൊണ്ട് പുതിയ പട്ടിക, പുതിയ വർഷത്തിൽ കൂടി പുതിയ പട്ടിക നാം ആരംഭിക്കുക, നാം തുറന്നു വെക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരിമാർക്കും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മളോട് ദുആ നമ്മുടെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരന്മാർക്കും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ എല്ലാം ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അവരിൽ നിന്നിട്ട് ഈ നാട്ടിലേക്ക് വരാൻ, പുണ്യഭൂമിയിലേക്ക് വരാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുള്ളവരുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സഫലീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.